വിഴിഞ്ഞം പദ്ധതിയിൽ പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തിന്റെ മറുപടി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് വിഴിഞ്ഞം പദ്ധതി തുടങ്ങിയത് എന്നുള്ള വാദം തെറ്റെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. പദ്ധതി നടപ്പാക്കി പൂർത്തീകരിക്കണമെന്നുള്ളത് ഇടതു സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് മന്ത്രി സജി ചെറിയാനും നിയമസഭയിൽ വ്യക്തമാക്കി. ഇടതു സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോഴാണ് പുതിയ അവകാശവാദവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയത്. പ്രതിപക്ഷത്തിന്റെ അവകാശവാദത്തെ സർക്കാർ വസ്തുതകൾ നിരത്തിയാണ് പ്രതിരോധിച്ചത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.